ആ തീരപ്രദേശത്തെ ജനങ്ങളുടെ സങ്കടങ്ങൾ പന്തീരായിരം കോടി രൂപയുടെ പാക്കേജാണ് ഈ ഗവൺമെന്റ് പല സമയത്തായിട്ട് പ്രഖ്യാപിച്ചത്. എഴുതി ചോദിച്ചപ്പോൾ ഒരു രൂപ ചെലവാക്കിയിട്ടില്ല. അയ്യായിരം കോടിയുടെ പാക്കേജ്, രണ്ടായിരം കോടിയുടെ പാക്കേജ്, മൂവായിരത്തിന്റെ പാക്കേജ്, എല്ലാം കൂടി പന്തീരായിരം കോടി രൂപയുടെ പാക്കേജാണ് പ്രഖ്യാപിച്ചത്. ഇടുക്കിക്ക് അയ്യായിരം കോടിയുടെ പാക്കേജ്, വയനാടിന് വേറെ അയ്യായിരം കോടിയുടെ പാക്കേജ്, ഇതെല്ലാം കടലാസിലായിരുന്നു. ഒരു കാര്യം നടത്തിയിട്ടില്ല കേരളത്തിൽ. സാമ്പത്തികമായി കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി. ഫിസ്ക്കൽ മിസ്മാനേജ്മെന്റ് ആയിരുന്നു കേരളത്തിൽ. ഒന്നും ചെയ്യാൻ കഴിയാതെ വിവിധ രംഗങ്ങൾ, കേരളം നേട്ടമുണ്ടാക്കിയ വിവിധ രംഗങ്ങൾ എല്ലാത്തിനെയും തകർത്തിട്ടാണ് ഇത്രയും വലിയ ഒരു തെറ്റായ ഒരു ഗവേണൻസ്, തെറ്റായ വഴിയിലൂടെ പോയ ഒരു ഭരണം ഈ കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. കേരളം കണ്ട ഏറ്റവും മോശമായി പെർഫോം ചെയ്ത ഒരു ഗവൺമെന്റ് ആണ് എന്ന് ഇതിലെ ഈ അവകാശവാദങ്ങളും, ഞാൻ പറഞ്ഞ അർദ്ധസത്യങ്ങളും അവകാശവാദങ്ങളും മാത്രമാണിത്. ഈ ഡോക്യുമെന്റിന് ഒരു പ്രസക്തിയില്ല. പിന്നെ ഭരണഘടന അനുസരിച്ച് നൂറ്റി എഴുപത്തി അഞ്ച് നൂറ്റി എഴുപത്തി ആറ് ആർട്ടിക്കിൾ അനുസരിച്ച് ക്യാബിനറ്റ് അംഗീകരിക്കുന്ന പ്രസംഗമാണ് ഗവർണർ വായിക്കേണ്ടത്. ഗവർണർ അത് ഡെലിബറേറ്റായി മനഃപൂർവ്വമായി അത് വിട്ടുകളയുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഗവർണർക്ക് അതിനുള്ള അധികാരമില്ല. സ്വന്തം അവ കാര്യങ്ങൾ പറയാൻ ഉള്ള റോളല്ല ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം. അതിനോട് ആ ഗവൺമെന്റ് പറഞ്ഞതിനോട് ഞങ്ങൾ യോജിക്കുന്നു. പക്ഷെ ക്യാബിനറ്റ് അപ്രൂവ് ചെയ്ത ഈ പ്രസംഗം ഇത് തെറ്റായ അവകാശവാദങ്ങളാണ് മുഴുവനുള്ളത് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യോജിപ്പുണ്ട്. പിന്നെ ഗവർണറുമായിട്ട് ഇത് ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്നിപ്പോ പറഞ്ഞത് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ്. ഈ സർക്കാർ പ്രതിസന്ധിയിലാകുമ്പോൾ ഗവർണറുമായിട്ടുള്ളൊരു ഏറ്റുമുട്ടലുണ്ടാവും. സർക്കാരിന്റെ അപ്പോഴത്തെ പ്രതിസന്ധി മാറിക്കഴിയുമ്പോൾ ഗവർണറായിട്ടുള്ള സെറ്റിൽമെന്റാണ്. ഈ യൂണിവേഴ്സിറ്റികൾ മുഴുവൻ ഈ ഗവർണറും ഗവൺമെന്റും തമ്മിലുള്ള തർക്കത്തിന്റെ പേരിൽ മുഴുവൻ സംഘർഷഭരിതമാക്കി. എല്ലായിടത്തും ആക്രമണങ്ങളും പ്രശ്നങ്ങളും എല്ലാമായിരുന്നു. ഒരു രാത്രി പുലർന്ന് നേരം വെളുത്തപ്പോ എല്ലാം കോംപ്ലിമെന്റ്സ് ആക്കി. എല്ലാം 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 ഇവര് ഒത്തുതീർപ്പിലാക്കി, എല്ലാം ഒത്തുതീർപ്പിലാക്കി. ആ നേരം പുലർന്നപ്പോ ഒരു തർക്കമില്ല ഗവർണറുമായിട്ട്, വീതം വെച്ചെടുക്കുകയാണ് വൈസ് ചാൻസലർമാരെ. ആ രീതിയിലേക്ക് കൊണ്ടുപോയി. പിന്നെ എന്തിനാണ് ഇവർ കേരളത്തെ കബളിപ്പിച്ചത്? അതിന്റെ ഒരു നാടകം ആണ് ഇന്നിവിടെ സഭയിൽ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ ഇൻ പ്രിൻസിപ്പിൾ അതിനോട് യോജിക്കുന്നു. ഭരണഘടനാപരമായി ഗവർണർക്ക് ഇല്ലാത്ത അധികാരമാണ് ഗവർണർ പ്രയോഗിച്ചത്. പക്ഷെ ഇവര് ഗവർണറും ഗവൺമെന്റും തമ്മിലുള്ള തർക്കം എന്ന് പറഞ്ഞ ഇപ്പൊ ആളുകൾ ചിരിച്ചു തുടങ്ങി കേരളത്തിൽ. അതാണ് സ്ഥിതി. അപ്പോ മാത്രമല്ല, ഇനിയുള്ള വലിയ പ്രഖ്യാപനങ്ങൾ നടന്നതാണ് ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ. പത്ത് കൊല്ലം ചെയ്യാതിരുന്ന കാര്യങ്ങൾ ഇവർ ഇനി നടത്തുമെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്? അപ്പൊ